തിരുവനന്തപുരം കരിക്കകത്താണ് ബാലരാമപുരം കൊലക്കേസിൽ കസ്റ്റഡിയിലുള്ള പൂജാരി പ്രദീപ് കുമാറിന്റെ മഠം. ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനായിരുന്ന പ്രദീപ് കുമാർ പിന്നീട് ശംഖുമുഖം ദേവിദാസൻ എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. കരിക്കകത്ത് നിന്ന് ഗോപാൽ ശിലാസനൻ.
ബാലരാമപുരത്തെ 2 വയസ്സുകാരുടെ മരണത്തിൽ ഇന്ന് രാവിലെ ഒരു സ്വാമിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ശംഖുമുഖം ദേവിദാസൻ എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം കരിക്കകം ക്ഷേത്രത്തിന് സമീപത്തായി താമസിക്കുന്ന വ്യക്തിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഈ കസ്റ്റഡിയിലെടുക്കുന്നതിന് കൃത്യമായി കാരണങ്ങൾ പോലീസ് പറയുന്നത് ഈ കുഞ്ഞിന്റെ അമ്മയായിട്ടുള്ള ശ്രീതുവും അതിനോടൊപ്പം തന്നെ കുറ്റം സമ്മതിച്ചിട്ടുള്ള പ്രതി ഹരികുമാറും ഈ സ്വാമിയുമായി അടുത്ത ബന്ധം ഉള്ളവരായിരുന്നു എന്നുള്ളതാണ്. ഇരുവരും ഇതിൽ ശ്രീതു ഇവിടെ പതിവായി സന്ദർശിച്ചിരുന്നു, ഇദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തി വന്നിരുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടെ ഈ ജ്യോതിഷം പഠിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇവിടെ ഈ ചില കർമ്മങ്ങളിൽ പങ്കാളിയാവുന്നതിനുമൊക്കെ ഇത്തരത്തിൽ ശ്രീതു പതിവായി ഇവിടെ വരാറുണ്ടായിരുന്നു. ഹരികുമാർ ഇവിടെ സ്ഥിരമായി അന്തേവാസിയായി ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ സഹായിക്കുന്നതിന് വേണ്ടി കുറച്ചു കാലം നിന്നിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇദ്ദേഹം ഏകദേശം 40 വർഷത്തോളമായി ഈ കരിക്കകത്തുള്ള ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് അദ്ദേഹം ആദ്യകാലത്ത് പ്രദീപ് കുമാർ എന്നായിരുന്നു അയാളുടെ പേര്. പ്രദീപ് കുമാർ എന്നറിയപ്പെട്ടിരുന്ന ഇയാൾ പിന്നീട് ആ ഘട്ടത്തിൽ ആദ്യം ട്യൂട്ടോറിയൽ കോളേജുകളിൽ അധ്യാപകനായി ജോലി നോക്കിയിരുന്നു. ദീർഘനാൾ ഇത്തരത്തിൽ പല ട്യൂട്ടോറിയൽ കോളേജുകളിലായി അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. അതിനുശേഷം ഇയാൾ കുറച്ചു കാലം സ്റ്റേഷനറി കടകളും പിന്നീട് അതുവഴി മുട്ടക്കച്ചവടവും നടത്തിയിരുന്നതായും ഈ പ്രദേശവാസികൾ പറയുന്നുണ്ട്. പിന്നീട് മുട്ടക്കച്ചവടം നടത്തിയതിനു ശേഷം ഇയാൾ പിന്നീട് SP Kumar എന്ന പേരിലേക്ക് പേര് മാറ്റി അല്പകാലം കാതികനായി കഥാപ്രസംഗവും മറ്റു പരിപാടികളും ഒക്കെ നടന്നിരുന്നു. പ്രഭാഷണങ്ങൾ അത്തരത്തിലേക്കുള്ള പരിപാടികളൊക്കെ നടന്നിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു 20 വർഷത്തോളമായിട്ടുണ്ടാകണം ഇയാൾ ഇത്തരത്തിൽ ശംഖുമുഖം ദേവിദാസൻ എന്ന പേരിൽ ഒരു സ്വാമിയായി സ്വയം അവരോധിച്ചുകൊണ്ട് ഇവിടെ താമസം തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെ ഈ യാഗശാല എന്ന രീതിയിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ പറയാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു സംവിധാനമാണ്. ഈ വീടിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് പുറത്ത് ആ വീടിൻ്റെ ബോർഡ് കാണാൻ സാധിക്കും. അതിൽ ശംഖുമുഖം ദേവിദാസൻ എന്ന അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. അതിനകത്തേക്ക് വരുമ്പോൾ ഇവിടെ സമീപത്തായി കുറച്ച് ചിത്രങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ പല ദേവിമാരുടെയും മഹാവിഷ്ണുവിൻ്റെയും അടക്കമുള്ള ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളാണ് അടുക്കി വെച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു ഹോമകുണ്ടം പോലെയുള്ളൊരു സംവിധാനം പുറത്തും അതിനോടൊപ്പം തന്നെ ഈ യാഗശാലയ്ക്കകത്തും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ മുറിക്കുള്ളിൽ, അതായത് ഒരു അമ്പലം എന്ന് തോന്നിക്കുന്ന ഒരു മുറിയാണിത്. ഈ മുറിക്കുള്ളിൽ ചെറിയൊരു ക്ഷേത്രവും അതിനോടൊപ്പം തന്നെ ചെറിയ രണ്ട് തറകളിൽ ചില ആരാധനാ മൂർത്തികൾ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്കുള്ള വെച്ചാരാധനയും ഒക്കെ നടത്തുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും വിളക്കുകൾ കൊളുത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലൊരു നിഗൂഢതകൾ നിറഞ്ഞു നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ട്. കൂടാതെ തന്നെ ഈ സ്വാമിയുമായി ബന്ധപ്പെട്ട് സമീപവാസികൾ പറയുന്നത് ഇവിടെ പുറത്തു നിന്നുള്ള ആൾക്കാരാണ് കൂടുതലായും എത്തിച്ചേരാറുള്ളത്. നിരവധി പേർ വരാറുണ്ട്. പക്ഷേ ഇവിടെ എന്ത് തരം പൂജകളാണ് നടക്കുന്നത്, എന്ത് തരം ആചാരങ്ങളാണ് നടക്കുന്നതെന്ന കാര്യത്തിലൊന്നും പരിസരവാസികൾക്കൊന്നും കാര്യമായ വിവരമില്ല. ഇതിൽ ഈ ശംഖുമുഖം ദേവിദാസൻ അഥവാ പ്രദീപ് കുമാർ എന്നറിയപ്പെടുന്ന പ്രദീപ് കുമാർ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. രണ്ട് വിവാഹം കഴിച്ച രണ്ടാമത്തെ വിവാഹം കഴിച്ചത് സമീപവാസിയായ ഒരു വ്യക്തിയുടെ ഓമനക്കുട്ടൻ എന്നൊരാളിൻ്റെ ഭാര്യയാണ്. ഈ ഓമനക്കുട്ടൻ്റെ ഭാര്യ ദീർഘനാളായി ഇവിടെ ഈ ദേവിദാസന്റെ സഹായിയായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിൽ ഓമനക്കുട്ടനൊരു ആക്സിഡന്റ് സംഭവിക്കുകയും അയാൾ തളർന്നു പോകുന്ന തരത്തിലേക്ക് ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. ആ ഘട്ടത്തിൽ തന്നെ ഉപേക്ഷിച്ചു ഭാര്യ ഈ ദേവിദാസിനൊപ്പം പോയി എന്ന കാര്യമാണ് ഇത്തരത്തിൽ ഈ ഓമനക്കുട്ടൻ നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ പൂജയുടെ പ്രസാദം എന്ന് തോന്നിക്കുന്ന രീതിയിൽ കുറച്ച് പായസവും അതിനോടൊപ്പം തന്നെ ഈ ഗണപതി ഹോമത്തിൻ്റെതായ പ്രസാദം എന്ന പോലെയുള്ള ചില വസ്തുക്കളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അത്തരത്തിൽ സജീവമായി ഒരു ആരാധനാലയം അല്ലെങ്കിൽ പൂജാ കേന്ദ്രം എന്ന രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു ഇടമാണ് എന്ന് നമുക്ക് ഈ ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാകുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള കാരണം ഇയാളുടെ നിർദ്ദേശപ്രകാരമാണോ ഈ കൃത്യം പ്രതികൾ നടത്തിയത് അല്ലെങ്കിൽ ഹരികുമാർ നടത്തിയത് എന്ന ഒരു സംശയമുണ്ട്. കാരണം ഈ ശ്രീതു ആണെങ്കിലും അതിനോടൊപ്പം തന്നെ ഈ പ്രതിയായിട്ടുള്ള ഹരികുമാർ ആണെങ്കിലും സജീവമായി ഇവിടെ പങ്കെടുത്തിരുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തികളാണ്. അതിനോടൊപ്പം തന്നെ ശ്രീതുവിൻ്റെ മൊഴിയിൽ ഇത്തരത്തിൽ താൻ ഇവിടെ വന്നിരുന്നു എന്നും അതിനോടൊപ്പം തൻ്റെ 30 ലക്ഷം രൂപ ഈ സ്വാമിയെ അല്ലെങ്കിൽ പ്രദീപ് കുമാർ എന്ന ഈ ദേവിദാസിനെ ഏൽപ്പിച്ചിരുന്നതായും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ എന്തിന് 30 ലക്ഷം രൂപ നൽകി എന്ന ചോദ്യം നിലനിൽപ്പുണ്ട്. കൂടാതെ തന്നെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടത് എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിലാണോ ഈ മരണം സംഭവിച്ചത്, കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തത് എന്നതടക്കമുള്ള സംശയങ്ങളൊക്കെ പോലീസിനുണ്ട്. കൂടാതെ തന്നെ ഈ 3 പേരുടെയും തല മൊട്ടയടിച്ച നിലയിലാണ് നിലവിലുള്ളത് എന്ന തരത്തിലേക്ക് സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഈ കുഞ്ഞിൻ്റെ, അതായത് മരിച്ച കുഞ്ഞിൻ്റെ, അതിനോടൊപ്പം തന്നെ ഈ ഹരികുമാറിൻ്റെ, അതിനോടൊപ്പം ഈ ശ്രീതുവിൻ്റെ, ഇതിൽ ശ്രീതുവിൻ്റെ ഹരികുമാറിൻ്റെ മുടി ചെറുതായി കിളുത്ത് വരുന്നേ ഉള്ളൂ എന്നടക്കമുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് തന്നെയാണ് ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ദേവിദാസൻ എന്നറിയപ്പെടുന്ന ആ പ്രദീപ് കുമാർ.
യെസ്, കരിക്കകത്ത് നിന്നുള്ള ഗോപാൽ ശിലാസനലിന്റെ റിപ്പോർട്ടാണ് കണ്ടത്.